ഞങ്ങളുടെ മുത്തച്ഛനും കൊച്ചുമോളും എന്ന പരിപാടിയുടെ 63-ാം എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. 63 അല്ലേ? അതെ. മുത്തച്ഛനും കൊച്ചുമോളും എന്ന ഈ പങ്ക്തിയിൽ ബോധിസത്വ കഥകളാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആമുഖമായി ഒരു അധ്യായം കഴിഞ്ഞ് 14-ാമത്തെ കഥയാണ് ഇന്ന് ഇവിടെ പറയുന്നത്. അപ്പോൾ 15-ാമത്തെ അധ്യായം 14-ാമത്തെ കഥ, ബോധിസത്വ കഥകൾ. ബോധിസത്വ കഥകൾ എന്താണെന്നൊക്കെ നമ്മളെല്ലാ പ്രാവശ്യവും പറയുന്നതുകൊണ്ട് ഇത്തവണ നമുക്ക് അങ്ങ് ഒഴിവാക്കി കഥയിലോട്ട് കിടക്കാം. ഇത്തവണ ഒരു ചെറിയ കഥയാണ് പറയുന്നത്. ബോധിസത്വൻ ഈ കഥയിൽ ഒരു ബ്രാഹ്മണകുമാരനായിട്ടാണ് ജനിച്ചിരിക്കുന്നത്. ബോധിസത്വൻ അത് ബുദ്ധഭഗവാൻ ബോധിസത്വനായി പല ജന്മങ്ങളിലെടുത്ത അവതാരങ്ങളുടെ അനുഭവ കഥകളാണല്ലോ ബോധിസത്വ കഥകൾ. അപ്പോൾ ഈ കഥയിൽ ഒരു ബ്രാഹ്മണ കുമാരൻ, അതിസമ്പന്നനായ ഒരു ബ്രാഹ്മണന്റെ പുത്രനായിട്ടാണ് ബോധിസത്വൻ ഈ കഥയിൽ ജനിച്ചിരിക്കുന്നത്. അപ്പം കുട്ടി ജനിച്ചു, ശൈശവമെല്ലാം കഴിഞ്ഞ് വിദ്യ അഭ്യസിക്കണം. അതിനുവേണ്ടി പലയിടത്തും പോയി വിദ്യയൊക്കെ അഭ്യസിച്ചു. പ്രായപൂർത്തിയായതോടെ നല്ല ലക്ഷണമൊത്ത ഒരു യുവ കോമളൻ, വിദ്യാസമ്പന്നൻ, എല്ലാ ഐശ്വര്യവുമുണ്ട്, എല്ലാ കലകളിലും ആയോധന വിദ്യയിലും എല്ലാം നല്ല പ്രാവീണ്യം ഒക്കെ ആയിട്ടാണ് ഈ ബ്രാഹ്മണകുമാരൻ വളർന്നത്. അപ്പോൾ എത്രയും വേഗം രാജ്യത്തിന്റെ ഭരണം മകനെ ഏൽപ്പിക്കുക. എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത് അങ്ങനെ അല്ലേ? തങ്ങളുടെ പ്രാരബ്ധം എല്ലാം കൂടെ മക്കളെ ഏൽപ്പിച്ച് അവരെ അത് പാലിക്കാനുള്ള യോഗ്യരാക്കി മാറ്റുക, എന്നിട്ട് സ്വസ്ഥമായിട്ട് വിശ്രമിക്കുക, വാനപ്രസ്ഥം, സന്യാസം, ഇങ്ങനെ ആ ജീവിതത്തിന്റെ ക്രമം പോകുന്നു. എല്ലാ മാതാപിതാക്കളും അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ള ആ അവസ്ഥയിൽ ഈ പയ്യനെ ഇതെല്ലാം ഏൽപ്പിച്ച് സ്വസ്ഥനാകണമെന്ന് രാജാവ് ആഗ്രഹിച്ചു. പക്ഷെ രാജാവ് ബ്രാഹ്മണൻ ആഗ്രഹിച്ചു. അപ്പം ഈ ബ്രാഹ്മണ കുമാരന്റെ ബോധിസത്വന്റെ ആഗ്രഹം എന്താ? സന്യസിക്കണം. അയാൾക്ക് ഈ വക സുഖഭോഗങ്ങളോ പണമോ ഇങ്ങനെയുള്ള ഈ സമ്പദ് വ്യവസ്ഥ അതൊന്നും അയാൾക്കൊരു വിഷയമല്ല. അയാൾക്ക് സന്യസിക്കണം, സന്യാസിയാകണം എന്നൊറ്റ ആഗ്രഹമേ ഉള്ളൂ.
അപ്പോൾ രാജാവ് പറഞ്ഞു, മകനെ അതല്ല, നീ വേണം നമുക്കുള്ള ഈ സ്വത്തുക്കളൊക്കെ സംരക്ഷിക്കാൻ, അതുകൊണ്ട് നീ വിവാഹിതനാകണം. ഒടുവിൽ എല്ലാവരുടെയും കൂടെ നിർബന്ധം സഹിക്കാൻ മേലാതെ വന്നപ്പം ഈ ബോധിസത്വൻ എന്ത് ചെയ്തെന്നറിഞ്ഞോ? സ്വർണം കൊണ്ട് ഒരു സ്ത്രീരൂപമുണ്ടാക്കി. എന്നിട്ട് ഈ രൂപം കാണിച്ചിട്ട് അച്ഛനോട് പറഞ്ഞു, ഇവളെപ്പോലിരിക്കുന്ന പെണ്ണിനെ കണ്ടുപിടിച്ച് തരാമെങ്കിൽ ഞാൻ കല്യാണം കഴിക്കാം. എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് അവസാനം ബ്രാഹ്മണൻ ഭൃത്യന്മാരെയൊക്കെ വിളിച്ച് എല്ലായിടത്തും അന്വേഷിക്കാൻ പറഞ്ഞ് ഈ പ്രതിമ കൊടുത്തു. ഇവർ ഈ പ്രതിമയും കൊണ്ടിങ്ങനെ നടക്കുക, ഇതിനെപ്പോലിരിക്കുന്ന പെങ്കൊച്ചെവിടെയെങ്കിലും ഉണ്ടോ തപ്പി നടക്കുക. അങ്ങനെ തപ്പി തപ്പി അയൽ രാജ്യങ്ങളിലും എല്ലാം പോയി ഒടുവിൽ കാശിയിൽ നിന്ന് ഒരു വലിയ ധനികന്റെ മകളെ ഇവർ കണ്ടുമുട്ടി. ഈ പ്രതിമ പോലെ തന്നെ, പ്രതിമയ്ക്ക് ജീവൻ വെച്ചാൽ എങ്ങനുണ്ട്, അത്തുപോലിരിക്കുന്ന ഒരു പെണ്ണ്. അപ്പോൾ ആ ധനികനോട് ഈ ഭൃത്യന്മാർ കാര്യം പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് ബോധിസത്വന് വേണ്ടിയാണ്, അതുകൊണ്ട് ഞങ്ങൾ ഈ പെണ്ണിനെ അങ്ങ് കൊണ്ടുപോവുക എന്നും പറഞ്ഞ് അവർ ഈ പെൺകുട്ടിയെ അങ്ങ് കൊണ്ടുപോയിട്ട് ഈ സ്വർണ്ണ പ്രതിമ അവർക്ക് ആ ധനികൻ അങ്ങ് കൊടുത്തു. അങ്ങനെ ഈ പെണ്ണിനെ രാജ്യത്ത് കൊണ്ടുവന്നു. യഥാവിധി വിവാഹം കഴിപ്പിച്ചു. അവർ രണ്ടുപേരും അങ്ങോട്ട് ജീവിക്കുകയാണ്. കാലം കഴിഞ്ഞപ്പോൾ ഈ പിതാവ് അങ്ങ് മരിച്ചു. അപ്പോൾ ഈ ബോധിസത്വന് വളരെ സന്തോഷമായി. അച്ഛൻ മരിച്ച ആർക്കെങ്കിലും സന്തോഷം വരുമോ? പക്ഷെ ബോധിസത്വന് സന്തോഷമായത് എന്തുകൊണ്ടാണെന്നറിയോ? അയാൾക്ക് സന്യസിക്കണമെന്നുള്ളതായിരുന്നു ആഗ്രഹം. അപ്പോൾ ഈ അച്ഛനോടുള്ള ഒരു ബഹുമാനം, സ്നേഹം, പ്രതിബദ്ധത, അതൊക്കെ കൊണ്ട് അച്ഛൻ പറഞ്ഞതങ്ങ് അനുസരിച്ച് കല്യാണം കഴിച്ചതാണ്. അപ്പം അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അതെല്ലാം അങ്ങ് പോയില്ലേ? അതുകൊണ്ട് വീണ്ടും സന്യസിക്കാൻ പോകാമെന്ന് എന്ന് വിചാരിച്ചു. അങ്ങനെ ബോധിസത്വൻ ഒരു ദിവസം ഭാര്യയോട് പറഞ്ഞു, ഈ കാണുന്ന സ്വത്തുക്കൾ മുഴുവൻ എനിക്കുള്ളതാണ്, എന്റെ അച്ഛൻ എനിക്ക് തന്നതാണ്, ഇത് മുഴുവൻ ഞാൻ നിനക്ക് തരിക, നിന്റെ ഇഷ്ടം പോലെ ജീവിച്ചു, ഞാൻ സന്യസിക്കാൻ പോവുകയാണ്. അപ്പോൾ ഭാര്യ വിട്ടുകൊടുത്തില്ല. ഭാര്യ പറഞ്ഞു, ഒരിക്കലും അങ്ങ് തനിച്ചു പോകരുത്, ഞാൻ പതിവ്രതയായ ഒരു ഭാര്യയാണ്, എന്റെ കഴുത്തിൽ മിന്നു കെട്ടിയതാണ് അങ്ങ്, അതുകൊണ്ട് അങ്ങ് എവിടെ പോകുന്നു അങ്ങയുടെ ആശ്രിതയായിട്ട് അങ്ങയുടെ കൂടെ കൂടുകയാണ് എന്റെ ധർമ്മം, അതുകൊണ്ട് ഞാൻ അങ്ങയോടൊപ്പം വരികയാണ്, എനിക്കും ഈ സ്വത്തുക്കളൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഈ സ്വത്തുക്കൾ മുഴുവൻ ഉപേക്ഷിച്ചിട്ട് ഭാര്യയും ഭർത്താവും അവിടം വിട്ട് പോവുകയാണ്.
അവർ പോയി പല നാടുകളിൽ സഞ്ചരിച്ചു. ഹിമാലയത്തിലെത്തി. ഹിമാലയത്തിൽ ചെന്ന് യഥാർത്ഥ സന്യാസികളായിട്ട് ജീവിച്ചു. കുറേ കാലം കഴിഞ്ഞപ്പോൾ അതും മടുത്തു. മടുത്തപ്പോൾ അവിടുന്ന് ഇറങ്ങി ദേശാടനത്തിനിറങ്ങി. അങ്ങനെ ഈ ലോകം മുഴുവൻ അവർ ഭാര്യയും ഭർത്താവും കൂടെ സന്യാസികളായിട്ട് സഞ്ചരിക്കുകയാണ്. അതിനിടെ ഒരു സമയം അപ്പോൾ ഇഷ്ടംപോലെ ശിഷ്യരുണ്ടായി ഇവർക്ക്. ഇഷ്ടംപോലെ ശിഷ്യർ, എല്ലായിടത്തും ഇവരെ അറിയും, നല്ലപോലെ ഇഷ്ടം പോലെ ആൾക്കാർ. അപ്പം ഒരു ദിവസം ഈ ബോധിസത്വന്റെ ഭാര്യയ്ക്ക്, അതായത് സന്യാസിനിക്ക്, വാർദ്ധക്യ സഹജമായ രോഗം പിടിച്ചു. ആ രോഗം മൂർച്ഛിച്ച് അവർ മരണപ്പെട്ടു. മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ അറിഞ്ഞു കേട്ട് അറിഞ്ഞു കേട്ട് ഒരു മഹാസമുദ്രം പോലെ ജനം കൂടി. ഇവരുടെ ശിഷ്യഗണങ്ങൾ അവരെല്ലാം വന്ന് മരണാനന്തര ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുകയാണ്. ഇവർക്കെല്ലാം അഗാധമായ ദുഃഖമുണ്ട്, വളരെ സങ്കടം. അവരെല്ലാം കരയുന്നു, പ്രാർത്ഥിക്കുന്നു, സകലതുണ്ട്. പക്ഷേ ഈ ബോധിസത്വന് ഒരനക്കവുമില്ല. മരിച്ചെന്നോ അതാണ്, അയാൾ യഥാർത്ഥ സന്യാസിയാണ്. അപ്പൊ ഈ ശിഷ്യന്മാര് ചെന്നിട്ട് ചോദിച്ചു, അല്ലയോ ഭഗവാനെ, സാധാരണക്കാരായ ഞങ്ങൾക്ക് പോലും യോഗിനി അമ്മയുടെ ദേഹവിയോഗത്തിൽ അടക്കാനാവാത്ത ദുഃഖമുണ്ട്. അങ്ങക്ക് മാത്രം എന്താണ് ഒന്നും ഒരു വികാരവും ഇല്ലാതിരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ ബോധിസത്വൻ പറഞ്ഞു, മരിച്ചാൽ കുറെ കരഞ്ഞതുകൊണ്ട് എന്തു ഗുണം? ഒരാൾ മരണപ്പെട്ടു എന്നും പറഞ്ഞ് മറ്റുള്ളവരെല്ലാം കുറെ കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? മരണം സുനിശ്ചിതമാണ്. ഇപ്പം എങ്ങനെയാ മരിക്കുന്നത്, എപ്പോഴാ മരിക്കുന്നത്, അതവിടെ നിൽക്കട്ടെ. ജനിച്ചോ മരിക്കും, ഉറപ്പുള്ള കാര്യമല്ലേ. ഒരു മരം ഉണ്ടായാൽ അത് കുറെ കഴിയുമ്പോൾ അത് പോവും. മൃഗമുണ്ടായാലും ചാവും, പക്ഷി ഉണ്ടായാലും ചാവും, മനുഷ്യനുമുണ്ട്. അപ്പം ജീവനുള്ള എന്തിനും ജീവൻ ലഭിക്കുമ്പോൾ തന്നെ മരണവും അവന്റെ കൂടെയുണ്ട്. നമ്മൾ ജനിക്കുമ്പോൾ മുതൽ നമ്മുടെ കൂടെയുള്ള യഥാർത്ഥ സുഹൃത്ത് ആരാണ്? മരണം. ബാക്കിയുള്ള കൂട്ടുകാരൊക്കെ പോകും. ഇപ്പം ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നവൻ രണ്ടാം ക്ലാസ്സിൽ കാണുകയില്ല, 10-ാം ക്ലാസ്സിൽ പഠിക്കുന്നവൻ ജോലി കിട്ടുമ്പോൾ കാണുകയില്ല, അയലോക്കത്തുള്ളവൻ നമ്മൾ ജോലി സ്ഥലത്ത് ചെല്ലുമ്പോൾ കാണുകയില്ല. കാണുമോ? അച്ഛനമ്മമാർ പോലും പ്രായമാകുമ്പോൾ മരിച്ചു പോകും. പിന്നെ ഒരിക്കലും നമ്മുടെ കൂടെ നിന്ന് വിട്ടുപോകാത്ത സംഗതി എന്താ? മരണം.
കൈ മുറിഞ്ഞു പോവാം, കാലൊടിഞ്ഞു പോവാം, പക്ഷെ ഈ മരണം പോവില്ല. അത് നമ്മൾ മരിക്കുമ്പം നമ്മുടെ കൂടെയുള്ള ഒരു പവർ, ഒരു ശക്തിയാണ് മരണം. ജനനത്തിനോടൊപ്പം തന്നെ നമ്മുടെ കൂടെ കൂടിയിരിക്കുന്നതാണ്. നമുക്ക് കാണാൻ മേല, പക്ഷേ നമ്മുടെ കൂടെ ജന്മനാ ഉള്ള ഒരു തോഴൻ, യഥാർത്ഥ സുഹൃത്താണ് മരണം. അത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ആ സമയത്ത് നമ്മൾ കുറെ കരഞ്ഞിട്ട് കാര്യമില്ല. ദുഃഖേന കിം ഫലം. ഈ കഥയുടെ പേര് തന്നെ അതാണ്, ദുഃഖേന കിം ഫലം. ദുഃഖിച്ചിട്ട് എന്താണ് ഫലം എന്ന് ബോധിസത്വൻ ശിഷ്യന്മാരോട് പറഞ്ഞിട്ട് അവിടം വിട്ടുപോയി. അദ്ദേഹം ശേഷിച്ച കാലവും യഥാർത്ഥ യോഗിയായി ജീവിച്ചു എന്നാണ് ഈ കഥ. അപ്പം നമ്മൾ ഇത്രയും കഥകളൊക്കെ പറഞ്ഞതിൽ ഏറ്റവും പരമപ്രധാനമായി മനസ്സിലാക്കിയിരിക്കേണ്ട, അല്ലെ ഓർത്തിരിക്കേണ്ട ഒരു സംഗതിയാണ് ജന്മനാ നമ്മുടെ കൂടെയുള്ള ഒരേ ഒരു ആത്മാർത്ഥ സുഹൃത്ത് മരണം. ആ ചിന്തയുണ്ടോ നമ്മൾ പ്രവർത്തിക്കുമ്പം? നമ്മളേതാണ്ട് വലിയവനാണെന്നുള്ള മട്ടിലാണ് നമ്മളെല്ലാ കാര്യത്തിനും പോകുന്നത്. അല്ല, ഏത് സമയവും നമ്മുടെ ഈ കൂട്ടുകാരൻ നമ്മളെ കൊണ്ടങ്ങ് പോവും എന്നുള്ള ഓർമ്മ നമുക്ക് വേണം. അതാണ് ബോധിസത്വന്റെ ആ കഥയിലുള്ള ഉപദേശം. നമ്മളുടെ പരിപാടി, ഇന്നത്തെ പരിപാടി അവസാനിക്കുന്നു. ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഇതിന്റെ ലിങ്ക് അയച്ചു കൊടുത്ത് നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. നന്ദി, നമസ്കാരം.